പെൺകുട്ടികളുടെ കഴിവും യോഗ്യതയും നോക്കിക്കൊണ്ട് വിവാഹം കഴിക്കുന്ന യുവാക്കളെ ഒന്നല്ല ഒമ്പതല്ല പതിനായിരം ചൂണ്ടിക്കാണിച്ചു തരാൻ സാധിക്കുമെന്ന് ഞാൻ എന്റെ പൊതുസമൂഹത്തെ, എന്റെ മുമ്പിലിരിക്കുന്ന സഹോദരികളെ സാക്ഷി നിർത്തിക്കൊണ്ട് പറയുകയാണ്. ഒരുപാട് പാവപ്പെട്ട പെൺകുട്ടികളെ, ഒരുപാട് വൈകല്യം ബാധിച്ച പെൺകുട്ടികളെ, ഒരുപാട് വേദനിക്കുന്ന പെൺകുട്ടികളെ രക്ഷപ്പെടുത്തിയ യുവാക്കൾ ജമാഅത്തെ ഇസ്ലാമിക്കുണ്ട് എന്ന് അഭിമാനത്തോടുകൂടി എന്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയുകയാണ്. സഹോദരങ്ങളെ, ഇസ്ലാമിന്റെ യഥാർത്ഥ കുടുംബ സങ്കല്പം ഇവിടെ ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഒരു നല്ല സമൂഹത്തെ സൃഷ്ടിക്കുവാൻ വേണ്ടി ഒരുപാട് നല്ല കുടുംബങ്ങൾ ഇവിടെ ഉണ്ടാക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ജമാഅത്തെ ഇസ്ലാമി അതിന്റെ രൂപീകരണത്തിന്റെ ആദ്യകാലം തൊട്ട് തന്നെ അറുപത് പതി അറുപത് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അതിന്റെ പണി നമ്മുടെ കേരളക്കരയിൽ തുടങ്ങിയിരിക്കുന്നത്. നമുക്കറിയാം, ജമാഅത്തെ ഇസ്ലാമി എന്ന ഒരു പ്രസ്ഥാനം രൂപീകൃതമാകുന്ന അല്ലെങ്കിൽ കേരളക്കരയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിന് മുമ്പ് നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന സ്ത്രീകളുടെ ദയനീയമായ അവസ്ഥ നമുക്കറിയാവുന്നതാണ്. ഒരു വിദ്യാഭ്യാസത്തിനുള്ള സ്വാതന്ത്ര്യമില്ലാതെ, ആരാധനക്കുള്ള സ്വാതന്ത്ര്യമില്ലാതെ, പള്ളികളും പള്ളിക്കൂടങ്ങളും സ്ത്രീക്ക് നേരെ കൊട്ടിയടക്കപ്പെട്ട പേറ്റിനും ചോറ്റിനുമുള്ള ഉപകരണമായി വീട്ടിൽ അടിമത്തം അനുഭവിച്ചു കൊണ്ടിരുന്ന അറിവില്ലാത്ത ഒരുപാട് അന്ധവിശ്വാസത്തിന്റെ മാമൂലുകളുടെ മാറാപ്പുമായി നടന്നിരുന്ന ഒരു തലമുറയെ ഇന്ന് ഈ അർത്ഥത്തിൽ വളർത്തിക്കൊണ്ടുവരുന്നതിൽ ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള പ്രസ്ഥാനങ്ങളുടെ പങ്ക് ഒരിക്കലും വിസ്മരിക്കേണ്ടതില്ല. പ്രിയപ്പെട്ടവരെ, തീർച്ചയായും ഈ അർത്ഥത്തിലുള്ള ഒരു നല്ല സമൂഹത്തെ സൃഷ്ടിക്കുവാൻ, നല്ല സമൂഹത്തിലൂടെ സാമൂഹ്യ വിപ്ലവം നടത്തുവാൻ തന്നെയാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്. കേവലം സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയോ, കേവലം അലങ്കാരങ്ങൾക്ക് വേണ്ടിയോ, അതല്ലെങ്കിൽ പണത്തിന് വേണ്ടിയോ പ്രതാപത്തിന് വേണ്ടിയോ പണിയെടുക്കുന്നവരല്ല എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. പ്രിയമുള്ളവരെ, നാം ജീവിച്ചു കൊണ്ടിരിക്കുന്നത് കേവലം വിരൽ തുമ്പുകൾ കൊണ്ട് ലോകം അമാനമാടാൻ കഴിയുന്ന ആധുനിക സാങ്കേതിക മുമ്പ് സാങ്കേതിക വിദ്യക്ക് മുമ്പിൽ നമ്രശിരസ്കരായിരിക്കുന്ന ഒരു തലമുറയുടെ മുന്നിലാണ്. പ്രിയമുള്ളവരെ, ആധുനിക സാങ്കേതിക വിദ്യയുടെ എല്ലാ നന്മകളും തിന്മകളും കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരികളോട് എനിക്ക് പറയുവാനുള്ളത്, നമുക്ക് വേണ്ടത് കേവലം വിവരങ്ങളല്ല, നമുക്ക് വേണ്ടത് കേവലം ഇൻഫോർമേഷനുകളല്ല, മറിച്ച് വിവരത്തിൽ നിന്നുദിക്കുന്ന വിവേകമാണ്, വിവരത്തിൽ നിന്നുദിക്കുന്ന തിരിച്ചറിവാണ്. ഈ തിരിച്ചറിവിന്റെ വെളിച്ചവുമായി ഈ സമൂഹത്തിലുള്ള തിന്മകൾ നിർമ്മാർജ്ജനം ചെയ്യുവാൻ, ഈ സമൂഹത്തിൽ നന്മ സ്ഥാപിക്കുവാനുള്ള ഒരു മുന്നേറ്റമാണ്, ഒരു പോരാട്ടമാണ് യഥാർത്ഥത്തിൽ നാം നടത്തേണ്ടത്. പ്രിയമുള്ളവരെ, നമ്മുടെ സമൂഹത്തിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന ഫാഷന്റെയും പരിഷ്കാരത്തിന്റെയും പേര് പറഞ്ഞുകൊണ്ട്, പുരോഗതിയുടെ പേര് പറഞ്ഞുകൊണ്ട് ഇവിടെ നടമാടിക്കൊണ്ടിരിക്കുന്ന നിർലജ്ജതയുടെ ഒരു സംസ്കാരത്തിനെതിരെയുള്ള ഒരു പോരാട്ടമാണ് യഥാർത്ഥത്തിൽ സഹോദരികളെ നമ്മൾ നടത്തേണ്ടത്. നമുക്ക് ഫാഷന്റെയും പരിഷ്കാരത്തിന്റെയും പേരിൽ മുതലാളിത്തം മുതലാളിത്തം വെച്ച് നീട്ടുന്ന പോളിഷ് പുരട്ടിയ വിഭവങ്ങളുണ്ടല്ലോ, പോളിഷ് പുരട്ടിയ സംസ്കാരമുണ്ടല്ലോ. ഈ സംസ്കാരത്തെ കഴുത്തിലണിയേണ്ട ആഭരണമാണെന്ന്, പൂമാലയാണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് നമ്മൾ അണിഞ്ഞിരിക്കുന്നു. പക്ഷേ നമ്മെ വരിഞ്ഞു മുറുക്കുന്ന, നമ്മുടെ സംസ്കാരത്തെ പിച്ചു ചീന്തിക്കൊണ്ടിരിക്കുന്ന ഖണ്ഡാഭരണമാണ്, ചങ്ങലകളാണ് അത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. പ്രിയമുള്ളവരെ, ഈ അർത്ഥത്തിലുള്ള ഒരു സമൂഹത്തെ സൃഷ്ടിക്കുവാനുള്ള ഒരു സെമിനാറാണ് ആ സെമിനാർ, ഈ സെമിനാർ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സഹോദരികളെ, നമുക്കറിയാം ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്തുകയാണ് നമ്മൾ വേണ്ടത്. കാലഘട്ടത്തിന്റെ പുരോഗതിക്കനുസരിച്ച് നമ്മുടെ മാർഗം എളുപ്പമായി തീരണമെങ്കിൽ തിന്മ ഇല്ലാതാക്കുക, നന്മയുണ്ടാക്കുക എന്ന ഉദാത്തമായ ഒരു ഉത്തരവാദിത്തമാണ് പരിശുദ്ധ ഖുർആൻ നമ്മെ ഏൽപ്പിച്ചിരിക്കുന്നത്. വൽ മുഅ്മിനൂന വൽ മുഅ്മിനാത്ത് ബഅ്ളുഹും ഔലിയാഉ ബഅ്ദ് യഅ്മുറൂന ബിൽ മഅറൂഫ് വയൻഹൗന അനിൽ മുൻകർ. സ്ത്രീയാവട്ടെ പുരുഷനാവട്ടെ നന്മ കൽപ്പിക്കുവാനും തിന്മ വിരോധിക്കുവാനും സമൂഹത്തിൽ നന്മയുണ്ടാക്കുകയും ചെയ്യുന്ന കാര്യത്തിൽ പരസ്പരം സഹകാരികളാണെന്നും പരസ്പരം ഉത്തരവാദിത്തമുള്ളവരുമാണെന്ന് പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുമ്പോൾ, പ്രിയപ്പെട്ടവരെ, മാറിവരുന്ന സാഹചര്യത്തിനനുസരിച്ച്, വളർന്നുകൊണ്ടിരിക്കുന്ന പുരോഗതിക്കനുസരിച്ച്, കാലഘട്ടത്തിന്റെ പുരോഗതിക്കനുസരിച്ച് അവ നാം ഉപയോഗപ്പെടുത്തുകയാണ് വേണ്ടത്. കേവലം നമ്മുടെ മൊബൈൽ ഫോണുകൾ എസ് എം എസിലൂടെ ഒളിച്ചോടാനും പ്രണയിക്കാനും മാത്രം ഉള്ളതല്ല, മറിച്ച് ഈ പ്രണയത്തെക്കാൾ അപ്പുറം, ഈ ഒളിച്ചോട്ടത്തെക്കാൾ അപ്പുറം നമ്മുടെ എസ് എം എസ് സന്ദേശത്തിലൂടെ, നമ്മുടെ മൊബൈൽ ഫോണിലൂടെ, നമ്മുടെ ടി വിയിലൂടെ നന്മയുടെ പ്രചാരണം ഇവിടെ നടക്കേണ്ടതുണ്ട്, നന്മയുടെ വിളയാട്ടം ഇവിടെ നടക്കേണ്ടതുണ്ട്. തിന്മക്കെതിരെയുള്ള അതിരൂക്ഷമായ യുദ്ധം നമുക്ക് യുദ്ധത്തിന് വേണ്ടി ഈ സാങ്കേതിക വിദ്യയെ ഉപയോഗിക്കാമെന്ന് എന്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയുകയാണ്. കേവലം നേരം പോക്കിന് വേണ്ടി റിയാലിറ്റി ഷോക്ക് മുമ്പിലും സീരിയലിന് മുമ്പിലും ടി വിയിലുള്ള പരിപാടികൾക്ക് മുമ്പിലും നേരം കളയും നേരം പോക്കിനായി ആസ്വദിച്ച് നമ്മൾ ഇരിക്കുമ്പോൾ പ്രിയമുള്ളവരെ, അതിനു വേണ്ടി ബലികഴിക്കാനുള്ളതല്ല നമ്മുടെ ജീവിതം എന്ന ഒരു തിരിച്ചറിവാണ് കാലഘട്ടം നമ്മോട് ആവശ്യപ്പെടുന്നത്. നമ്മുടെ സമയവും നമ്മുടെ ആരോഗ്യവും നമ്മുടെ പണവും ഒക്കെ നന്മയുടെ മാർഗത്തിലേക്ക് മുന്നേറുമ്പോൾ മാത്രമേ യഥാർത്ഥത്തിൽ നാം ജീവിച്ചതിന്റെ അടയാളം ഈ സമൂഹത്തിൽ അവശേഷിക്കുന്നുള്ളൂ. നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം യഥാർത്ഥത്തിൽ സാക്ഷാത്കാരമാകുന്നത് കാലഘട്ടത്തിനനുസരിച്ച് ഫ്ലെക്സിബിളായിട്ടുള്ള വിശാലമായിട്ടുള്ള ഒരു മതത്തിന്റെ, ഒരു ദർശനത്തിന്റെ ആളുകളാണ് എന്ന് നമ്മൾ ജീവിതത്തിലൂടെ പ്രായോഗികമായി തെളിയിച്ചു കൊടുക്കുമ്പോഴാണ്. കേവലം പർദ്ദ എന്ന് പറഞ്ഞാൽ ഒരു കറുത്ത കോട്ടിട്ട് ഏതെങ്കിലും മൂലയിൽ അടങ്ങിയിരിക്കുന്നവളാണ് മുസ്ലിം സ്ത്രീ എന്ന് ആരെങ്കിലും തെറ്റിദ്ധരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ആ തെറ്റിദ്ധാരണയുടെ ഉത്തരം പറയേണ്ടത് ഞാനും നിങ്ങളാണ്. പ്രിയ സഹോദരികളെ, ഇസ്ലാം എന്ന് പറയുന്നത് സ്ത്രീക്ക് എല്ലാ രംഗത്തും സ്വാതന്ത്ര്യം നൽകിയ, എല്ലാ രംഗത്തും അവകാശങ്ങൾ നൽകിയ, എല്ലാ രംഗത്തും പരിധികളും ധർമ്മവും നിശ്ചയിച്ച ഒരു മതമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. സ്ത്രീയെ കേവലം അടുക്കളയുടെ നാല് ചുമരുകൾക്കുള്ളിൽ പൂട്ടിയിടുന്നതിന് പകരം സാമൂഹ്യ പങ്കാളിത്തത്തിൽ സ്ത്രീ വഹിച്ച പങ്കിന് ചരിത്രത്തിൽ ഒട്ടേറെ ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. പ്രിയപ്പെട്ട സഹോദരികളെ, നമ്മൾ മഹത്തായ ഒരു ഹജ്ജ് കർമ്മം നടക്കുന്ന ഹജ്ജ് കർമ്മം നടക്കാൻ പോകുന്ന ഒരു വേളയിലാണുള്ളത്. ഈ ഹജ്ജിന് പോയ ഒരുപാട് ഹാജിമാർക്ക് ഹാജറയെ സ്മരിക്കുവാതെ ഹജ്ജ് ചെയ്ത് തിരിച്ചു വരാൻ സാധ്യമല്ല. അറേബ്യയുടെ മരുഭൂമിയിൽ, ജലശൂന്യമായ ജനശൂന്യമായ മരുഭൂമിയിൽ സ്വന്തം പ്രിയതമയെയും മകനെയും ഇട്ടേച്ചു പോകുമ്പോൾ തന്റെ സ്വന്തം ഭർത്താവിനോട് ആ ഹാജറ ബീവി ചോദിക്കുകയാണ്, അല്ലയോ പ്രിയതമ, നിങ്ങൾ ഞങ്ങളെ ഇങ്ങനെ ഇട്ടേച്ചു പോകുന്നുണ്ടല്ലോ, ഇവിടെ വെള്ളമില്ല, ഇവിടെ ജനവാസമില്ല, ഇവിടെ ആഹാരമില്ല, ഈ ഒരു മരുഭൂമിയിൽ ഞങ്ങളെ വിട്ടേച്ചു പോകുന്നത് സർവശക്തനായ അള്ളാഹുവിന്റെ തീരുമാനമാണോ എന്ന് ചോദിച്ചപ്പോൾ അതേ എന്ന് ഇബ്രാഹിം അലൈഹിസ്സലാം ഉത്തരം പറഞ്ഞപ്പോൾ ഹജറ ബീവി കാണിച്ച തന്റെ ഇടമുണ്ടല്ലോ സഹോദരികളെ, അതെ എങ്കിൽ നിങ്ങൾ പോയിക്കൊള്ളൂ, ഈ മണലാരണ്യത്തിൽ ജീവിക്കുവാൻ അള്ളാഹുവിന്റെ തീരുമാനമാണ് ഇത് എങ്കിൽ ഞാൻ ചങ്കുറ്റത്തോടെ അഭിമാനത്തോടു കൂടി ഇത് ഏറ്റെടുക്കുന്നു എന്ന് പറഞ്ഞ ഹാജറ എന്ന ഭാര്യയെ നമ്മൾ മറക്കാൻ പറ്റൂല. സഫാ മർവ കുന്നുകൾ കൂടി ഒരിറ്റ് വെള്ളത്തിന് വേണ്ടി ഇസ്മായിൽ എന്ന തന്റെ പൊന്നോമന മകൻ വാവിട്ട് കരഞ്ഞപ്പോൾ, നിലകാല് നിലത്തടിച്ച് കരഞ്ഞപ്പോൾ സഫാ മർവ കുന്നുകളിലേക്ക് നെട്ടോട്ടമോടിയ ആ മാതൃഹൃദയത്തെ മറന്നുകൊണ്ട് ഒരു മാതാവിനെ നമുക്ക് സ്മരിക്കാനാവില്ല. വിപ്ലവകാരിയായ ഇസ്മായിൽമാരെ സൃഷ്ടിക്കുന്ന, വിപ്ലവകാരിയായ ഇബ്രാഹിമിന് പിന്തുണ നൽകുന്ന ഭാര്യയായിക്കൊണ്ട് നമ്മുടെ മുമ്പിൽ എഴുന്നേറ്റ് നിൽക്കുന്ന ഹാജറായ ഹാജറയെയും സ്വേച്ഛാധിപതിയായ ഭരണാധികാരിക്കെതിരിൽ ആദർശ പോരാട്ടം നടത്തിയ ആസിയ ബീവി എന്ന മഹതിയും നമുക്കിടയിൽ മാതൃകയായി ഉണ്ടായിരിക്കെ എന്തിനാണ് സഹോദരികളെ മുതലാളിത്തം വെച്ച് നീട്ടിയ സംസ്കാരത്തിന്റെ ഇരകളെ നമ്മൾ മാതൃകകളാക്കുന്നു? അവരുടെ അല്പവസ്ത്രധാരവും അവരുടെ വേഷവും ഫാഷനും അവരുടെ ഫ്രീ സെക്സും ഒക്കെ മാതൃകയാക്കിക്കൊണ്ട് മുന്നേറേണ്ട ഒരു സമൂഹമല്ല നാം. യശസ്സുറ്റ ഭൂതകാലത്തിന്റെ ഉടമകളാണ് നാം നമ്മൾ എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. പക്ഷേ വർത്തമാനകാല സാഹചര്യം നമ്മൾ വിലയിരുത്തുമ്പോൾ ചരിത്രപരമായ ചില പിന്നോക്കാവസ്ഥകൾ നമുക്കുണ്ടായിട്ടുണ്ട് എന്ന് നമ്മൾ സമ്മതിക്കുന്നെങ്കിൽ കൂടി ഒരിക്കലും ഈ പിന്നോക്കാവസ്ഥയുടെ കാരണമായി ഇസ്ലാമിനെ പ്രതിക്കൂട്ടിൽ കയറ്റേണ്ടതില്ല എന്ന് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്. പ്രിയമുള്ളവരെ, ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പിൽ നമ്മുടെ മുമ്പിൽ അവതീർണമായ പരിശുദ്ധ ഖുർആനിൽ സ്ത്രീയുടെ സാമൂഹ്യ പങ്കാളിത്തത്തിനെ വിലക്കിക്കൊണ്ടുള്ള, സ്ത്രീയുടെ രാഷ്ട്രീയ പങ്കാളിത്തത്തെ വിലക്കിക്കൊണ്ടുള്ള ഒരു ആയത്തോ ഒരു നിർദ്ദേശമോ നമുക്ക് കാണാൻ സാധ്യമല്ല. മറിച്ച് പുരുഷനോടൊപ്പം സമൂഹത്തിന്റെ എല്ലാ വേദികളിലും നന്മയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ സ്ത്രീകൾ സഹകരിച്ചതിന്റെ മാതൃകകൾ ചരിത്രത്തിൽ നിന്ന് ഒരുപാട് നമുക്ക് കാണാൻ സാധിക്കും. പ്രിയമുള്ളവരെ, നമ്മുടെ കാലഘട്ടത്തെക്കുറിച്ച് അറിവ് നമ്മൾ നേടേണ്ടതുണ്ട്. വൈജ്ഞാനികമായ തലത്തിലുള്ള അറിവാണ് നമ്മുടെ ഒന്നാമത്തെ ശക്തി എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. പ്രിയപ്പെട്ടവരെ, അറിവ് എന്ന് പറഞ്ഞാൽ കേവലം യൂണിവേഴ്സിറ്റികൾ നമുക്ക് നൽകുന്ന സർട്ടിഫിക്കറ്റുകളുടെ ക്വാളിറ്റിയോ ക്വാണ്ടിറ്റിയോ അല്ല. മറിച്ച് നമ്മൾ തിരിച്ചറിയേണ്ടത് ഞാൻ ആരാണ്, എന്റെ ധർമ്മം എന്താണ്, ഈ സമൂഹത്തിൽ എനിക്ക് നിർവഹിക്കുവാനുള്ള ബാധ്യതകൾ എന്താണ്, ഈ സമൂഹത്തിൽ നിന്ന് എനിക്ക് കിട്ടാനുള്ള അവകാശം എന്താണ് എന്ന ഒരു തിരിച്ചറിവാണ് യഥാർത്ഥത്തിൽ വിദ്യാഭ്യാസമെന്ന് നമ്മൾ മനസ്സിലാക്കുകയും സെൽഫ് കോൺഫിഡൻസ് നേടിക്കൊണ്ട്, ആത്മബോധം നേടിക്കൊണ്ട്, ആത്മവിശ്വാസം നേടിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. അങ്ങനെ മുന്നോട്ട് പോകണമെങ്കിൽ ഈമാനികമായ ഒരാവേശം നമുക്ക് വേണ്ടതുണ്ട്. കാലഘട്ടത്തിന്റെ കുത്തൊഴുക്കിൽപ്പെട്ട് നമ്മുടെ സംസ്കാരം ഒരിക്കലും ഒഴുകിപ്പോകാൻ പാടില്ല. കാലഘട്ട കാലഘട്ടത്തിന്റെ എല്ലാ ജീർണതകളോടൊപ്പം നമ്മളും ചലിക്കാൻ പാടില്ല. മറിച്ച് തിന്മകൾക്കെതിരെ ആർജവമായി എഴുന്നേറ്റ് നിൽക്കണമെങ്കിൽ നമ്മുടെ സമൂഹത്തിലുള്ള അവസരങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. പ്രിയമുള്ളവരെ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് അൻപത് ശതമാനമായി ഉയർത്തിയിരിക്കുകയാണ്. സ്ത്രീ സംവരണത്തെ ജമാഅത്തെ ഇസ്ലാമി വളരെ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നതോടൊപ്പം ഞാൻ പറയട്ടെ, ഇവിടെ ഉണ്ടായിരുന്ന സാമൂഹിക അസമത്വത്തിന്റെ സൃഷ്ടിയാണ് യഥാർത്ഥത്തിൽ സംവരണമെന്ന് നമ്മൾ തിരിച്ചറിയുമ്പോൾ ഇനിയും നമ്മുടെ സമൂഹത്തിൽ പിന്നോക്കത്തിൽ പിന്നോക്കമായ അധസ്ഥിതരായ മതന്യൂനപക്ഷമായ ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്. അവരുടെ പ്രശ്നങ്ങൾ ഈ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തണമെങ്കിൽ, അവരുടെ പ്രശ്നങ്ങൾ നമ്മുടെ ഭരണകൂടം നിർവഹിക്കണമെങ്കിൽ, പരിഹരിക്കണമെങ്കിൽ അവരിൽ നിന്നുള്ള പ്രാതിനിധ്യവും കൂടി നമ്മുടെ ഭരണരംഗത്തുണ്ടാകണം. അതുകൊണ്ട് തന്നെ സംവരണത്തിന്റെ ഉള്ളിൽ ഒരു സംവരണം എന്നതാണ് ജമാഅത്തെ ഇസ്ലാമി വനിതാ വിഭാഗം മുന്നോട്ട് വെക്കുന്നത്. ഇവിടെ അങ്ങനെ ഒരു സംവരണം ഇല്ല എങ്കിൽ മുന്നോട്ട് വന്നവരൊക്കെ മുന്നോട്ട് വരികയും മുന്നോക്കക്കാരായ ആളുകൾ ഇവിടുത്തെ അധികാരങ്ങൾ പങ്കിട്ടെടുക്കുകയും അവർ ഇതുവരെ ചെയ്തതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ എന്നാണോ ഏതോ ഒരു കാരണത്താൽ പിന്നോക്കത്തിൽ പിന്നോക്കമായി പോയ പിന്നോക്ക എസ് സി എസ് ടി വിഭാഗവും മുസ്ലിം മതന്യൂനപക്ഷവും ഒക്കെ എന്നും പിന്നോക്കമായിരിക്കുകയും അവരുടെ പ്രശ്നങ്ങൾ പരിഹാ പരിഹരിക്കാൻ കഴിയാത്ത ഒരവസ്ഥയുമായിരിക്കും യഥാർത്ഥത്തിൽ ഇവിടെ സംജാതമാവുക. പ്രിയമുള്ളവരെ, ആ ഒരവസ്ഥ ഇവിടെ ഇല്ലാതിരിക്കണമെങ്കിൽ ആർജവത്തോടുകൂടി മുന്നോട്ട് വരാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഞാൻ പറയുന്നു, കേവലം അധികാരത്തിന് വേണ്ടിയുള്ള പോരാട്ടമല്ല ഇത്, കേവലം സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടമല്ല ഇത്, മറിച്ച് അധികാരങ്ങൾ ദുർവിനിയോഗം ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കുള്ള ഒരു തിരിച്ചടിയായാണ് നമ്മൾ ഇതിനെ ഏറ്റെടുക്കേണ്ടത്. നമ്മുടെ സമൂഹത്തിലുള്ള വേദനിക്കുന്നവരുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്തു പിടിക്കുവാൻ, സമൂഹത്തിന്റെ മുഖ്യമായ പ്രശ്നങ്ങളുമായി സംവദിക്കുവാൻ നമുക്ക് കഴിയണമെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഞാൻ പറയുന്നു, നമ്മിലുള്ള സ്ത്രീകൾക്ക്, നമ്മുടെ കേരളക്കരയിലുള്ള സ്ത്രീകൾക്ക് അതിന് കഴിയുമെന്നത് തീർച്ചയാണ്. നമുക്ക് അവസരം നിഷേധിക്കപ്പെട്ടത് കൊണ്ടാണ്, വളരാനുള്ള അവസരങ്ങൾ നൽകാത്തത് കൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇത്തരം ഒരു പിന്നോക്കാവസ്ഥ വന്നുപോയത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടത്. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ സ്ത്രീകൾക്ക് സാമൂഹ്യ മുന്നേറ്റം ഉണ്ടാകണമെങ്കിൽ, സ്ത്രീക്ക് രാഷ്ട്രീയമായ പങ്കാളിത്തം ഉണ്ടാകണമെങ്കിൽ ഒരുപാട് മാറ്റങ്ങൾ ഇവിടെ ഉണ്ടാകേണ്ടതുണ്ട്. ഇവിടുത്തെ സാമൂഹിക വ്യവസ്ഥ തന്നെ സ്ത്രീക്ക് അനുകൂലമല്ലാത്തതാണ്. നമുക്ക് ഒരു ഉദ്യോഗസ്ഥയായ ഒരു പെണ്ണിന് ആറു മാസത്തെ പ്രസവാവധി എന്ന് ഒഴിച്ചു നിർത്തിയാൽ മറ്റൊരു പരിഗണനയും നമ്മുടെ ഗവൺമെന്റ് തലങ്ങളിലോ അല്ലെങ്കിൽ നമ്മുടെ ഉദ്യോഗ തലങ്ങളിലോ ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ സ്ത്രീ എന്ന് പറഞ്ഞാൽ അവൾ കുടുംബത്തിന്റെ വിളക്കാണെന്നും അവൾ നല്ല ഒരു തലമുറയെ വാർത്തെടുക്കേണ്ടവളാണ് എന്നും ഈ ഭരണകൂടവും ഇവിടെയുള്ള മറ്റു ഉത്തരവാദിപ്പെട്ടവരും ഉൾക്കൊള്ളുകയും സ്ത്രീക്ക് തന്റെ ഗൃഹഭരണം നടപ്പിലാക്കിയതിനു ശേഷം ഉദ്യോഗവും സാമൂഹ്യ പങ്കാളിത്തവും രാഷ്ട്രീയ അധികാരവും ഉപയോഗപ്പെടുത്തുവാനുള്ള ഒരു സാമൂഹിക സിസ്റ്റം, ഒരു വ്യവസ്ഥിതി ഇവിടെ ഉണ്ടായി വരേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം ഈ ഒരു വ്യവസ്ഥിതി തന്നെ തുടരുന്ന പക്ഷം നമുക്ക് എല്ലാ ഉത്തരവാദിത്തങ്ങൾ ഒന്നിച്ചു കൊണ്ടുപോകുന്നതിൽ പ്രയാസങ്ങൾ സൃഷ്ടിക്കുമെന്നതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, വ്യവസ്ഥിതിക്ക് വേണ്ടിയുള്ള, നല്ല ഒരു വ്യവസ്ഥിതിക്ക് വേണ്ടിയുള്ള, സ്ത്രീക്ക് അനുകൂലമായ ഒരു വ്യവസ്ഥിതിക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ് നമ്മൾ നടത്തേണ്ടത്. പ്രിയപ്പെട്ടവരെ, അതിനെ ഞാൻ പറയുന്നു, മഹല്ലടിസ്ഥാനത്തിൽ പോലും സ്ത്രീകൾക്ക് പ്രാതിനിധ്യവും വോട്ടവകാശവും നൽകുന്ന ഒരു സിസ്റ്റമാണ് വരേണ്ടത്. നമ്മുടെ സമൂഹത്തിലുള്ള കുഗ്രാമങ്ങളിൽ പോലുള്ള കുഗ്രാമങ്ങൾ മുതൽ പട്ടണങ്ങളിലും വലിയ വലിയ നഗരങ്ങളിൽ പോലും സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെങ്കിൽ ഞാൻ പറയട്ടെ, അധികാരങ്ങളിൽ മാത്രമല്ല മഹല്ലടിസ്ഥാനത്തിൽ പോലും സ്ത്രീ പ്രാതിനിധ്യം തെളിയിക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതിനവർക്ക് വോട്ടാവകാശം നൽകുകയും അവർക്ക് പ്രാതിനിധ്യം നൽകുകയും ചെയ്യണമെന്ന് നമുക്ക് അവകാശപ്പെടേണ്ടതാണ്. പ്രിയമുള്ളവരെ, ഈ അർത്ഥത്തിലുള്ള ഒരു മുന്നേറ്റമാണ് ജമാഅത്തെ ഇസ്ലാമി ഇവിടെ അർത്ഥമാക്കുന്നത്. ഞാൻ പറയട്ടെ, നല്ല ഒരു കുടുംബത്തെ സൃഷ്ടിക്കാതെ നല്ല ഒരു സമൂഹത്തെ സൃഷ്ടിക്കുവാൻ നമുക്ക് സാധ്യമല്ല. വളർന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ മക്കൾ ഇന്ന് ഇന്റർനെറ്റ് കഫേകളിലും അതുപോലെ മൊബൈൽ ഫോണിലും അഭയം പ്രാപിക്കുമ്പോൾ ഇതിന്റെ നന്മതിന്മകളെ തിരിച്ചറിയുവാൻ അവർക്ക് സാധിക്കണമെങ്കിൽ നല്ല ഒരു മാതാവ് നിർബന്ധമായും ഉണ്ടായിരിക്കേണ്ടതുണ്ട്. പ്രിയമുള്ളവരെ, നമ്മുടെ മക്കൾ ഇന്ന് സുരക്ഷിതരാണ് എന്ന് നമുക്ക് അവകാശപ്പെടാനാവില്ല. ഞാൻ വളർത്തിയത് നല്ല അർത്ഥത്തിലാണെന്നും എന്റെ കുട്ടി വഴിപിഴച്ചു പോകാൻ സാധ്യതയില്ല എന്നും നമുക്കൊരിക്കലും പറയാനാവില്ല. ക്യാമ്പസുകളിലേക്കും സ്കൂളുകളിലേക്കും വിനോദയാത്രക്കും കലോത്സവങ്ങളിലേക്കും പോയിക്കൊണ്ടിരുന്ന നമ്മുടെ കുട്ടികൾ ഒരുപക്ഷെ ഗർഭിണികളായി തിരിച്ചു വരുന്നു. അതല്ലെങ്കിൽ സഹപാഠിയോടൊപ്പം അവർ ഒളിച്ചോടിപ്പോയിരിക്കുന്നു. അതല്ലെങ്കിൽ മൊബൈൽ ഫോൺ കൈമാറ്റത്തിന്റെ പേരിൽ അവരെ സ്കൂളിൽ നിന്ന് ഡിസ്മിസ് ചെയ്തിരിക്കുന്നു. ഇങ്ങനെയുള്ള വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് തന്നെ ഇസ്ലാമികമായ ഒരു നിയന്ത്രണങ്ങൾ പൂർണ്ണമായി മനസ്സിലാക്കിക്കൊണ്ട് അവകാശങ്ങളെക്കുറിച്ചുള്ള ബോധം നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. തീർച്ചയായും ആ അർത്ഥത്തിലുള്ള ഒരു വളർച്ചയാണ് യഥാർത്ഥത്തിൽ ജമാഅത്തെ ഇസ്ലാമി ഈ ഒരു വിപ്ലവം കൊണ്ട് അർത്ഥമാക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കേവലം പത്രങ്ങളിൽ ഫോട്ടോ വരുന്നിടത്തോ അതല്ലെങ്കിൽ അധികാരങ്ങൾ പങ്കിട്ടെടുക്കുന്നിടത്തോ ഉള്ള ഒരു പുരോഗതിയല്ല നമ്മുടെ ലക്ഷ്യമെന്ന ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകേണ്ടതുണ്ട്. ചിന്താരംഗത്തും കർമ്മരംഗത്തും നമ്മൾ വളരേണ്ടതുണ്ട്. നമ്മുടെ പ്രവർത്തനം മാതൃകായോഗ്യമാകേണ്ടതുണ്ട്. നമ്മുടെ ചിന്ത കേവലം ടി വിക്ക് മുമ്പിൽ കെട്ടിയിടുന്നതിന് പകരം അത് വിശാലമാക്കേണ്ടതുണ്ട്. പരിശുദ്ധ ഖുർആൻ പറയുന്നു, നിങ്ങൾ ചിന്തിക്കുന്നില്ലേ, നിങ്ങൾ ആലോചിക്കുന്നില്ലേ, നിങ്ങൾക്ക് ബുദ്ധിയില്ലേ എന്ന് അടിക്കടി പരിശുദ്ധ ഖുർആൻ ചോദിക്കുന്നത് നമ്മുടെ ചിന്തയെ തട്ടിയുണർത്തുവാനാണ്. പ്രിയമുള്ളവരെ, ആ ചിന്തയെ നമ്മൾ സ്വയം തട്ടിയുണർത്തിക്കൊണ്ടിരിക്കുക. ഞാൻ ആരാണ് എന്ന് തിരിച്ചറിയുക, എന്റെ അസ്തിത്വം എന്ത് എന്ന് സ്വയം തെളിയിക്കുവാനുള്ള ആർജവം നമ്മൾ കാണിക്കേണ്ടതുണ്ട്. ഇങ്ങനെ ആർജവം കാണിച്ചവരുടെ മാതൃകകൾ നമ്മൾ ഉൾക്കൊള്ളേണ്ടതുണ്ട്. പ്രിയമുള്ളവരെ, തിരിച്ചറിവ് നഷ്ടപ്പെട്ടു പോയ ഒരു സമൂഹത്തിന് ഒരിക്കലും വിപ്ലവങ്ങൾ സൃഷ്ടിക്കാനാവില്ല. അലാമ ഇക്ബാലിന്റെ ഈരടികൾ ഞാൻ ഓർത്തു പോവുകയാണ്. ഈ കച്ചവട സംഘത്തിന് ചരക്ക് നഷ്ടപ്പെട്ടു പോയതിലല്ല ദുഃഖം, ചരക്ക് നഷ്ടപ്പെട്ടു പോയി എന്ന ബോധം നഷ്ടപ്പെട്ടതിലാണ്. നമുക്ക് ബോധം നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. ഞാൻ ആരാണ് എന്ന ബോധം നമുക്ക് നഷ്ടപ്പെടരുത്. എന്റെ ധർമ്മം എന്താണ് എന്ന ബോധം നമുക്ക് നഷ്ടപ്പെട്ട നഷ്ടപ്പെട്ടു പോകരുത്. നമുക്ക് നമ്മെക്കുറിച്ചറിയുക, നമ്മെക്കുറിച്ച് തിരിച്ചറിയുക. എന്റെ ജീവിതത്തിൽ സർവശക്തനായ നാഥൻ എനിക്ക് നൽകിയിരിക്കുന്ന ആരോഗ്യവും എന്റെ കഴിവും എന്റെ യോഗ്യതയും എന്റെ പണവുമൊക്കെ നന്മയുടെ മാർഗത്തിൽ ഞാൻ വിനിയോഗിക്കുമെന്നും ഈ മാർഗത്തിൽ ത്യാഗം സഹിക്കുവാൻ, ഈ മാർഗത്തിൽ പ്രയാസങ്ങൾ സഹിക്കുവാൻ എനിക്ക് മടിയില്ല എന്ന് പ്രഖ്യാപിക്കുവാനുമുള്ള ആർജവം ഈ ഒരു സെമിനാറിൽ നിന്ന് പിരിഞ്ഞു പോകുന്നതിലൂടെ എന്റെ പ്രിയപ്പെട്ട സഹോദരികൾക്കുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. ആമീൻ റഹ്മതിക യാ അർഹമർ റഹീമീൻ.